ഒരിക്കൽ രാത്രി കുടുംബ പ്രാർത്ഥന കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ കിടന്നുറങ്ങുക ഒരു പുൽപ്പായല്. എന്റെ അപ്പൻ അമ്മയോട് പറയുന്നത് ഞാനിങ്ങനെ പാതി മയക്കത്തിൽ കേൾക്കുന്നുണ്ട്, എടി ഇതൊരു പൊട്ടനാ തോന്നുന്നു, ഇതൊരു പൊട്ടനാ തോന്നുന്നു. ഞാനിങ്ങനെ എഴുന്നേറ്റാ എനിക്ക് ഞാൻ കേട്ടുന്നവർക്ക് മനസ്സിലാവും, നേരത്തെ നാണം കിടന്നത് ഞാൻ നല്ലപോലെ ഉറങ്ങി. കാലിങ്ങനെ കടന്നു പോവാണ്. 9ാം ക്ലാസ്സിൽ തോറ്റു കണക്കിന്. അധ്യാപകരുടെ മകൻ തോക്കുക എന്ന് പറയുന്നത് അധ്യാപകർക്ക് നാണക്കേടാണ്. ഞാനൊന്ന് ഫാസ്റ്റ് ഫോർവേഡ് അടിക്കുകയാണ്. 2008 ഇങ്ങനെ പഠിച്ച് വലിയ മാർക്കൊന്നും കിട്ടാത്തതുകൊണ്ട് എനിക്ക് നാട്ടിൽ തന്നെ ഒരു കോളേജിലാണ് അഡ്മിഷൻ കിട്ടിയത്. അപ്പൊ അപ്പന് കുറച്ച് ദിവസമായിട്ട് കൈയുടെ ഇവിടെ ഭയങ്കര വേദന. പല ഡോക്ടേഴ്സിനെ കണ്ടു, പിന്നെ പല്ല് വേദന, ഡോക്ടേഴ്സിനെ കണ്ടു കുഴപ്പമൊന്നുമില്ലെന്ന് പറയുന്നു. പക്ഷെ അപ്പന് ഈ പല്ലുവേദനയും കൈവേദനയും തുടർന്നപ്പോ വീണ്ടും ഒന്ന് ഡോക്ടറെ കണ്ടിട്ട് പറഞ്ഞു, ഡോക്ടറെ ECG ഒന്ന് എടുത്തേ, ഇതെന്താ ഇത് പോണേന്ന് അറിയില്ലല്ലോ. കുറച്ചു നേരം ഞങ്ങളുടെ വീട്ടിലേക്ക് ഡോക്ടറിന്റെ ഒരു കോൾ വരാണ്, ആ ജോസഫ് ഒന്ന് കാറുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറ്റുമോ? ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഒരു 23 വയസ്സ് വരെ ഞാൻ അഭിമാനം കൊണ്ടിരുന്നത് എന്നെ കൊണ്ടുള്ള ഏക ഉപകാരം എൻ്റെ കുടുംബത്തിനുള്ളത് ഞാൻ കാർ ഓടിക്കുന്നുള്ളതാണ്. എനിക്ക് എൻ്റെ സെൽഫ് എസ്റ്റീം ഇങ്ങനെ മുകളിലോട്ട് ഉയരുന്നത്, ജോസഫേ തറവാട്ടി പോകണം കാറെടുത്തേ, അപ്പൊ എനിക്കൊരു യെസ് ഞാനാണ് ഇവർ ഓടിക്കുന്നത്, അല്ലാണ്ട് എനിക്ക് ബാങ്കിൽ പോകാൻ അറിഞ്ഞുകൂടാ, എനിക്കൊരു പാസ്ബുക്കിൽ എന്താ എഴുതണ്ടേന്ന് അറിഞ്ഞൂടാ, ചെക്ക് കൈമാറാൻ അറിഞ്ഞുകൂടാ. എല്ലാം ചേട്ടന്മാര് പഠിപ്പിച്ച് വഷളാക്കിയൊരുത്തൻ, അപ്പന്റെ അമ്മയുടെ ധാരണയിൽ ഇതിങ്ങനെ ആയിപ്പോയി എന്ന് കരുതുന്ന ഒരാൾ. അങ്ങനെ ഡോക്ടർ വിളിച്ചു, ഞാൻ അവിടെ ചെന്നു. ഡോക്ടർ എന്നെ പുറത്ത് വന്ന് കണ്ടു, അപ്പൻ അകത്താണ്. ഡോക്ടർ പറഞ്ഞു, ജോസഫ് അപ്പൻ്റെ ഒരു ഹാർട്ട് അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഇവിടെ ആംബുലൻസ് ഇല്ല, ക്രിട്ടിക്കൽ സ്റ്റേജ് ആണ്, I am very sorry, ഇവിടെ അതിനുള്ള എക്യുപ്മെന്റ്സ് ഇല്ല, തൊട്ടടുത്ത് മൂക്കന്നൂർ ഹോസ്പിറ്റൽ ഉണ്ട്, ഞാൻ അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ടെല്ലാം, ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് എത്തിച്ചാൽ മതി, അപ്പനോട് പറയണ്ട. ഞാൻ പറഞ്ഞു ഓക്കെ അപ്പ നമുക്ക് വേറെ ഡോക്ടറെ കാണാൻ പോകാം. അതിനെന്താ ഇത് കഴിഞ്ഞല്ലോ, അല്ല കുറച്ചുകൂടി നല്ല എന്തിനീ വൈകിക്കണേ. അപ്പനെ സൈഡിലിരുത്തി ഞാൻ വണ്ടി ഓടിക്കുന്നു. അപ്പൻ ചോദിക്കണം, നീ എന്ത് ഈ മെല്ലെ മെല്ലെ ഓടിക്കണേ? ഞാൻ പറഞ്ഞ അപ്പ അത് ഇനിയിപ്പോ എന്താ, എന്തി പാഞ്ഞു പോയിട്ട് ഇപ്പൊ എന്തിനാ? അപ്പനെ ഇങ്ങനെ ഒച്ചയെടുക്കുക, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല ഇല്ല ഒരു പ്രശ്നമില്ല. അങ്ങനെ അവിടെ ചെന്ന് നമ്മൾ മൂക്കന്നൂർ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതും സ്ട്രെച്ചറുമായിട്ട് ആൾ ഓടി വരുന്ന അപ്പൻ എന്താന്ന് മനസ്സിലാവുന്നില്ല. അപ്പനെ കയറ്റി കിടത്തുന്നു. അപ്പൊ അപ്പ ചെല്ല്, don't worry. അപ്പനൊരു മാസീവ് ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. അമ്മയെ ഞാൻ പോയി പിക്ക് ചെയ്ത് കൊണ്ടുവന്നു. ഡോക്ടേഴ്സ് ആ ഡോക്ടറിന്റെ പിന്നാലെ കാർ ഓടിച്ച് വരുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഹാർട്ട് അറ്റാക്ക് നമുക്ക് മനസ്സിലായി. അമ്മ മൂത്ത ചേട്ടന്മാരെ വിളിച്ചറിയുകയാണ്. അപ്പനും അമ്മയും ഞങ്ങളൊക്കെ തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. ഒരു പനി വന്നാൽ പോലും സങ്കടമാണ്. അന്ന് എന്റെ അമ്മ ഇങ്ങനെ വിളിച്ചു പറയാണ്, മൂത്തേട്ടനെ, ആർഷേ ടെൻഷൻ അടിക്കരുത്, അപ്പന് ചെറിയൊരു അറ്റാക്ക് വന്നു. രണ്ടാമത്തെ ഞാൻ വിളിച്ചു പറയാം, അരുണിന് ഭയങ്കര സ്നേഹമാണ് അപ്പനോട്. അപ്പനോട് കുറച്ചുകൂടി മയത്തി പറഞ്ഞിട്ട് അമ്മേനോട് പറഞ്ഞാൽ, നീ വീട്ടിൽ പോയി ഫ്ലാസ്ക് ഉണ്ട്, അപ്പന്റെ മുണ്ട് ഷർട്ടൊക്കെ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞാൽ അങ്ങനെ ഇറങ്ങണ നേരത്തെ അമ്മ പറയാണ്, എടാ ജോസഫ് ഇവിടെ ഉള്ളതുകൊണ്ട് നമ്മുടെ അപ്പനെ നമുക്ക് കിട്ടി. ഞാൻ ആലോചിക്കുകയായിരുന്നു, എന്നോട് എന്റെ സന്തോഷങ്ങൾ എണ്ണാൻ പറഞ്ഞാൽ കാർ ഓടിക്കാൻ മാത്രം അറിഞ്ഞിരുന്ന, അതിൽ മാത്രം സെൽഫ് എസ്റ്റീം കണ്ടെത്തിയിരുന്ന ഞാൻ ഇതിനി വളർത്തി എപ്പോ വലുതാക്കും എന്ന് ടെൻഷൻ അടിച്ച എന്റെ അമ്മ, ഇതൊരു പൊട്ടനാണല്ലോ എന്ന് കരുതിയ എന്റെ അപ്പൻ, they said he was here only because of that I am here.